നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ജയറാമും പാർവതിയും. ഓൺ സ്ക്രീനിലെ പ്രണയ ജോഡി ജീവിതത്തിലും കമിതാക്കളായി മാറുകയായിരുന്നു. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ മലയാളികൾ ഒരുപാട് ചർച്ചയാക്കിയതാണ്. കാലങ്ങൾക്കിപ്പുറവും മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡിയായി തുടരുകയാണ് ജയറാമും പാർവതിയും. ഇരുവരുടെയും മകൻ കാളിദാസ് ഇന്ന് മുൻനിര നായകനാണ്. മകൾ മാളവികയും ആരാധകർക്ക് പരിചിത മുഖമാണ്. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചിഴച്ച് പ്രണയിച്ചവർ, വീട്ടുകാരെ എതിർത്ത വിവാഹം, 33 വർഷത്തെ ദാമ്പത്യം, ഇപ്പോൾ മക്കളെ കെട്ടിച്ചുവിട്ട് വീണ്ടും പ്രണയ ജീവിതത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ് താരദമ്പതിമാർ. കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ ഏതാനും പുതിയ ഫോട്ടോകൾ പാർവതി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നോക്കിയിരുന്നു പോകുന്ന ക്യൂട്ട് ചിത്രങ്ങൾ. പാർവതിയോടും ജയറാമിനോടുമുള്ള ഇഷ്ടം അറിയിച്ചുകൊണ്ട് ഒത്തിരി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. അതിനിടയിൽ ഇരുവരും ഇത്ര ദൂരം ഒരുമിച്ച് പങ്കിട്ട പ്രണയകഥയും വൈറലാകുകയാണ്. parvathy jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റുകളിലേക്ക് പാർവതി അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് jayaram തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷേ പ്രണയത്തിന് ആ അന്തരം ഒന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. 1992 സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹ ദിവസത്തെക്കുറിച്ച് മുൻപ് പാർവതി തന്നെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഗുരുവായൂരിലായിരുന്നു കല്യാണം. തലേന്നു തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അമ്മയും അച്ഛനും മിണ്ടുന്നേയില്ല. സിനിമാ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ ഒട്ടേറെ പേർ ആഘോഷമാക്കി ആ വിവാഹം. പക്ഷേ എൻ്റെ മാതാപിതാക്കളുടെ മുഖം തെളിഞ്ഞതേയില്ല. താലി കെട്ടിയപ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണലായി. ചടങ്ങിന് ശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുവിടാനായി എനിക്കൊപ്പം അച്ഛനും അമ്മയും വന്നില്ല. നാലാം നാൾ തിരികെ പെൺവീട്ടിലേക്ക് പോകുന്ന ചടങ്ങുണ്ട്. ആരും വിളിച്ചില്ല. ഞങ്ങൾ പോയതുമില്ല. 8 മാസത്തോളം അമ്മയുടെ മൗനം തുടർന്നു. ഞാൻ ഗർഭിണിയായ ശേഷമാണ് അമ്മ എന്നോട് സംസാരിച്ചത് എന്നും പാർവതി പറയുന്നുണ്ട്. 1986 പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി സിനിമയിലെത്തുന്നത്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി എത്തി. 1993 പുറത്തിറങ്ങിയ ഘോഷയാത്രയിലൂടെയാണ് പാർവതി സിനിമ അഭിനയം നിർത്തുന്നത്. അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്ക് അതിന് താല്പര്യമില്ലായിരുന്നു, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചത് എന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചില്ല. അതിൽ പാർവതി സജീവമായിരുന്നു. കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. ജയറാമും പാർവതിയും ചക്കിയും കണ്ണനും അടങ്ങുന്ന കുടുംബവിശേഷം പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതായി മാറിയ ഒരു കാലമുണ്ടായിരുന്നു. jayaram കുടുംബ പ്രേക്ഷകരുടെ നടനായി വളരുന്നതിനൊപ്പം ജയറാമിന്റെ കുടുംബത്തെയും ജനം ഇഷ്ടപ്പെട്ടു പോന്നു. കഴിഞ്ഞ വർഷം ഇവരുടെ 2 മക്കളുടെയും വിവാഹം ഗംഭീരമായി നടന്നു. കുടുംബത്തിലേക്ക് പുതിയ രണ്ടാളുകൾ കൂടെ വന്നപ്പോൾ സന്തോഷവും ഇരട്ടിച്ചു എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.